ഒരു ഗെയിം കളിച്ചാലോ ചേട്ടാ? പോവാ. എന്നൊന്ന് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കട്ടെ. എനിക്ക് വണ്ടി ഓടിക്കാൻ ഒരു തരമില്ല.
ഇവനെ എനിക്ക് വായന്നല്ല കേക്ക്. ഈ കാര്യം പറയും, കാര്യം പറടാ.
കുറച്ചു നേരം ഓടിക്കട്ടെ, കുറച്ചു നേരം.
എനിക്കെന്നെ മനസ്സിലാണില്ല.
ഞാൻ അത് ഓടിക്കാനാ.
ഈ ഓടിക്കണ്ട, ഞാൻ പോട്ടെ.
ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ പ്രാങ്ക് വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്, നമ്മളൊരാളെ ബൈക്കിൻ്റെ മുകളിൽ കയറിയിട്ട് ഞാൻ നിങ്ങളെ കൂടെ വീട്ടിലേക്ക് പോരാണെന്ന് പറയാൻ വേണ്ടി പോവാണ്. എന്തായിരിക്കും അവരുടെ റിയാക്ഷൻ നോക്കാം. പിന്നെ നമ്മളെ നാട്ടിൽ ഫുള്ള് മഴയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ചെറിയൊരു പ്രാങ്ക് വീഡിയോ ആയിരിക്കും. പെട്ടെന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നേരെ വീഡിയോയിൽ വെച്ച് കാണാം. ലൈക്ക് എന്തായാലും അടിക്കണം.
അച്ഛനാ പോവല്ലേ?
എന്താ
പോവാ പോവാ,
എനിക്ക് എങ്ങടി
അങ്ങോട്ട് പോവാ. എങ്ങോട്ടാ പോണ്?
ഇപ്പൊ മാസ്ക് കാത്ത്.
ഞാനാ മനസ്സിലായില്ലേ?
ഇല്ല ഇല്ല അല്ല, രാഹുൽ രാഹുൽ.
മനസ്സിലായില്ല? ഗണേശനല്ലേ? പേരെന്താ നിങ്ങള്? രാഹുലോ?
ആ ആടാ, ഈ ആള് മാറിയതേക്കനെ.
ശരിക്കോ? ഉറപ്പാ?
ആ കാര്യായിട്ട് അല്ലടാ, സത്യ.
ഗണേശനല്ലേ? ചാമ്പല്ലേ? ആണ്. എന്നാ ഇന്നൊന്ന് അപ്പുറത്ത് ഇറക്കി തരുമോ?
എവിടെ എവിടേക്ക്?
കുറച്ചപ്പുറത്ത് രണ്ട് വളവ് കളഞ്ഞിട്ട്.
എനിക്കൊന്നും ഞാൻ വർക്കിലാണ്, വർക്കിലാണ്. ഇത് വർക്കിന് ഏതാണ് സ്ഥലം?
എന്താ വർക്ക്? എന്നാ ഇന്നപ്പുറത്ത് ഇറക്കിയാൽ മതി. എനിക്കൊരു ഗണേശനുണ്ട് ഇനി, അപ്പൊ ഞാൻ പെട്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങളാന്ന് വിചാരിച്ചു.
എന്നാ കോളേ എവിടെ ചോദിച്ചു?
ഞാനാ ഫോൺ എടുത്തില്ല.
ഞാൻ എവിടെ ഇറക്കി തരണ
നിങ്ങളെവിടെ ഇറക്കി തരാ?
എനിക്ക് മനസ്സിലായില്ല. എവിടേക്കാ?
എവിടേക്കാ നിങ്ങൾ ഇറക്കി തരാ?
ഞാൻ വർക്കിന് പോവാ.
വർക്ക് ഞാൻ പോരട്ടെ? എന്താ പ്ലീസ്.
എനിക്കെന്നെ അറിയോ
നിങ്ങളെ ഞാൻ എവിടെയോ കണ്ടിക്കണ്.
എവിടെ?
നിങ്ങൾ പണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചില്ലേ?
പൊന്നാര കുട്ട
അല്ലല്ലേ?
ഈ ഇറങ്ങിയാത് കൊണ്ടെടുക്കട്ടെ.
ആണ്. നാളെ പോയിക്കോ. അപ്പൊ ഗണേശനല്ല?
ഈ സംഭവം അല്ലടാ.
എന്നൊന്ന് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കട്ടെ. എനിക്ക് വണ്ടി ഓടിക്കാൻ ഒരു തരമില്ല.
ഇവനെ എനിക്ക് വായന്നല്ല കേക്ക്. ഈ കാര്യം പറയും, കാര്യം പറടാ.
കുറച്ചു നേരം ഓടിക്കട്ടെ, കുറച്ചു നേരം.
എനിക്കെന്നെ മനസ്സിലാണില്ല.
ഞാൻ അത് ഓടിക്കാനാ.
ഈ ഓടിക്കണ്ട, ഞാൻ പോട്ടെ.
കുറച്ചു നേരം ഒന്ന് വണ്ടി കയറിങ്ങനെ ഇരിക്കട്ടെ.
ഈ അണ്ണ ഈ സംഭവം പറയും. എടാ എനിക്ക് മനസ്സിലായില്ലടാ പൊട്ടാ. എന്നെ കാര്യം കിട്ടി.
ഞാൻ തന്നെ പോലെ.
ഏത്
എന്നാ ഒരു മിനിറ്റ് പോലെ, അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്.
പറഞ്ഞു
ഒരു യൂട്യൂബിന്റെ പ്രാങ്കാണ്.
പൊന്നാര.
വേറെന്താ? യൂട്യൂബ് ചാനലാ. എന്താ വിചാരിച്ച്
എന്റെ ഞാൻ എന്തേലും വിളിച്ചു പറയൂ കേട്ടോ.
ആണ്. എന്നാ അവരായി പറഞ്ഞത് അവിടേക്ക്. ഓക്കെ, ശരി ശരി. എല്ലാരെയും പിടിച്ച് പ്രാങ്ക് ചെയ്യൂ, അതാണ്. പിന്നെ എന്താ, സുഖല്ലേ?
ഞാൻ പോട്ടെ, ഞാൻ ഷൂട്ട് ചെയ്തോണ്ടിരിക്കട്ടെ.
എന്നാ ഓക്കെ, കാണാം. ഞാൻ കോഴിക്കോട് നിന്ന് അധികം വ്ളോഗ് എടുക്കല. അപ്പൊ ഒന്ന് സിറ്റി മാറ്റി പിടിച്ച് മലപ്പുറത്തേക്ക് വന്നാ.
കട്ടാക്കാൻ പറയടാ.
ഗൈസ്, ഇവിടെ സീനാവിനിപ്പോ.
ആ കോള് ഒരു കാര്യം പറഞ്ഞോണ്ടിരിക്കണേ.
ഓക്കെ അല്ലേ?
പ്രാങ്കാവുമ്പോ അങ്ങനെയല്ലേ? പറഞ്ഞോ, എൻ്റെ ഒരു അനുഭവം പറ.
എന്താ പറയണ്ടേ?
എന്ത് വേണേ പറഞ്ഞത്, ക്യാമറ അവിടെ ഉണ്ട്.
വേണ്ട, വേണ്ട.
എന്ത് വിചാരിച്ചു എൻ്റെ വണ്ടിന്റെ ബാക്ക് കയറിയപ്പോ?
എടാ, ഈ വെക്കടാ.
പറഞ്ഞു. ഈ പറഞ്ഞതൊക്കെ ഇതിൽ കിട്ടിയിട്ടുണ്ടാവും. കാരണം അത് വില കൂടിയ മൈക്കാണ്. അത് അവിടുന്ന് S23 shoot ചെയ്യുന്നു.
മോനെ മനസ്സെന്താ
Anasvlog21.
ഇത് വ്ലോഗ് ആക്കും.
അതെ. എൻ്റെ പേരെന്താ? പേരെന്താ? ഞാൻ ഗണേശ് എന്നൊക്കെ വെറുതെ പറഞ്ഞോ. പേരെന്താ?
അയാളെന്താടാ ഓഫാക്കാത്തെ?
അയാൾ ഓഫാക്കൂല, അയാളുടെ ക്യാമറമാനാ.
ഈ ക്യാമറ ആണല്ലോ.
അല്ല പറഞ്ഞോ, പേരെന്താ?
രാഹുൽ.
രാഹുൽ. ഓക്കെ ഓക്കെ, എന്നായിക്കോട്ടെ.
നാട്ടിൽ വറക്ക. ഇട്ടോ ഇട്ടോ.
Okay okay guys, ഇനി നമ്മളെ നെക്സ്റ്റ് പ്ലാൻ. ഓക്കെ, ഇനിയിപ്പോൾ ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. എടാ മച്ചാ, എൻ്റെ ഫോൺ തരും. എടാ, അതിൽ ഇൻസ്റ്റഗ്രാം ഉണ്ടോ?
എന്തോ
ഒരു റീൽസ് കാണാൻ.
ഏ റീൽസോ?
റീൽസ്. ആ, വെറുതെ ഒരു ഗെയിം കളിച്ചാലോ?
എന്തിനാ? നീ പോവാണ്ടായിരുന്നു.
ഒരു ഗെയിം കളിക്കാൻ സമയമുണ്ടോ നിങ്ങൾക്ക്? ഒരു ലുഡോ കളിച്ചിട്ട് പോവാ. നാലാളില്ലേ? നാലാളില്ലേ ഇപ്പോൾ? അതാ എനിക്ക് കമ്പനിക്കാരും ഇല്ല, അതാ ഞാൻ സിംഗിളാണ്.
ആ ക്യാമറ അല്ലേ?
ആ അതെ. എന്താ പേരെന്താ?
അശ്വിൻ.
ഓക്കെ, എൻ്റെ പേരെന്താ?
അങ്ങനെ നോക്കണേ.
മാളവിക.
ഓക്കെ ഓക്കെ, ഇതൊരു യൂട്യൂബ് ചാനലുണ്ട്, Anasvlog21.
ഐശ്വര്യ.
ആ,
കണ്ടിക്കണോ? കണ്ടില്ല. ഓക്കെ, ലുഡോ കളിക്കേനി ഇപ്പോ?
ഇല്ല.
ഇല്ല, പോവാൻ നിൽക്കല്ലേ?
ഞങ്ങൾ പോവാൻ നിൽക്കപ്പോ ആൾക്കാര്
സമയമുണ്ട്, കളിച്ചീനില്ലേ?
സമയം ഉണ്ടെങ്കിൽ.
കളിച്ചീനില്ലേ? ഓക്കെ, എന്നാല് എന്നാ പിന്നെ ഒരു ദിവസം കാണാം. ഓക്കെ, ഒരായി പറഞ്ഞു. ചേട്ടാ പോവാ. നിങ്ങള് അല്ലേ
ആരാ?
അമീറല്ലേ?
അല്ലല്ല, അമൽ.
എന്താ പേരെന്താ? അമൽ. ഓ, ഇന്നൊന്ന് അപ്പുറത്തിറക്കി തരുമോ?
അല്ല, ആള് വെയിറ്റ് ചെയ്യാം.
ഏ അല്ല, എനിക്ക് ഒരു കുറച്ചപ്പുറത്ത് ഇറങ്ങിയാൽ മതി.
ആള് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അല്ല, എനിക്ക് പോവാനുണ്ട്, ആള് വെയിറ്റ് ചെയ്യാം.
അല്ല, ഒന്നപ്പുറത്ത് ഒരു സിനിമ ടിക്കറ്റ് എടുക്കാൻ നേരെ പോയിക്ക്, സിനിമ കയറാൻ വേണ്ടിയിട്ടാ. കുറച്ചപ്പുറത്ത് അത് ആ ബസ് കയറിയിട്ടുള്ള അപ്പുറത്തെ ആ ജംഗ്ഷനില്ലേ, അവിടെ നിന്ന് ഇറക്കിയിട്ടാൽ മതി.
കുറച്ചപ്പുറത്ത് പറഞ്ഞാല് അവിടെ എന്താ?
അവിടെ എൻ്റെ ടീം വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഓ, മനസ്സിലായില്ല, നിങ്ങളാരാ?
ഞാനാണ്. എന്നെ മനസ്സിലായില്ല?
ഇല്ല
എന്നെ ഒന്നപ്പുറത്ത് ഇറക്കി തരുമോ?
ഇല്ല, ആള് വെയിറ്റ് ചെയ്യുന്നു, എനിക്ക് വേറെ പരിപാടി ഉണ്ട്.
എന്നാൽ എനിക്കൊരു കോൾ ചെയ്യാൻ പറ്റുമോ?
ഇല്ല, സോറി.
ഏ പ്ലീസ്.
ഇല്ല,
എന്നാ വണ്ടി റൗണ്ടെങ്കിലും അടിക്കട്ടെ. ഏ പ്ലീസ്.
വേണ്ട.
എന്നാ ഈ വണ്ടി ഓൺ റോഡ് എത്ര പൈസ?
ഇതിന് 1.27 ഒക്കെ ഉണ്ട്.
ഓടിക്കാൻ പറ്റും? ടെസ്റ്റ് ഡ്രൈവ് അടിക്കട്ടെ?
ഇല്ല, സുസുക്കി പോയാൽ കിട്ടുമല്ലോ.
ആണ്. ഓക്കെ,
പോവാ.
എന്നാ പോലെ മച്ചാ, ഒരു യൂട്യൂബിന്റെ പരിപാടിയിന് പേരെന്താ?
അമൽ.
അമൽ. അമൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഒരായി പറഞ്ഞോ.
ഞാൻ കണ്ടു. ഹായ്.
കണ്ട് എന്താണ് എൻ്റെ അഭിപ്രായം?
എന്താ അഭിപ്രായം? കുഴപ്പമൊന്നുമില്ല.
പേടിച്ചോ?
ഇല്ല ഇല്ല.
പേടിച്ചില്ല, കൂളാണ്.
ഇല്ല ഇല്ല, കൂളാണ്.
എന്തെങ്കിലും ഒന്ന് ചാടി അടിച്ചു കയറി പറഞ്ഞോ അവിടെ നോക്കിയിട്ട്.
ഏയ്, പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല.
ഹാപ്പിയാണ്. ഓക്കെ, എന്നാല് കാണാം.
ഇന്ന് ഇത്ര തന്നെ നമ്മളെ പ്രാങ്ക് വീഡിയോസ് ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ നെക്കിയിടുക. അപ്പോൾ അതിൽ അടിപൊളി പ്രാങ്ക് വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ്. Okay, bye.